എന്തുകൊണ്ട് ഡോക്ടർ പി സരിൻ എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടിയാണ് പാലക്കാടിനുള്ളത്. പാലക്കാട് നഗരത്തിലായാലും മണ്ഡലം ഉൾപ്പെടുന്ന പഞ്ചായത്തുകളിലായാലും ഒരേ മറുപടിയാണ് ജനങ്ങൾ നൽകുന്നത്. സമഗ്ര വികസനം വേണം, അതിനുമപ്പുറം ഒരിക്കലും തങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിക്കില്ല എന്ന് ഉറപ്പ്. തങ്ങളെ ആകെ വഞ്ചിച്ച് ഉപേക്ഷിച്ചവർ ഇനി വേണ്ട എന്നത് തന്നെ. പാലക്കാടിനെ അറിയുന്ന പാലക്കാട്ടുകാരൻ തന്നെ വേണമെന്നും ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ പാലക്കാട്ട് വികസനവും രാഷ്ട്രീയവും ചർച്ച ചെയ്യിക്കാൻ കഴിഞ്ഞു എന്നതാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ മറ്റൊരു നേട്ടം.
സരിൻ ബഹുഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ വിജയിക്കും.
സരിനെ.
സരിൻ വരണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം.
സരിൻ.
സരിൻ ജയിക്കണം എന്ന് തന്നെയാണ്.
സരിൻ തീർച്ചയായും.
നമ്മുടെ സരിൻ തന്നെ ജയിക്കും.
ഡോക്ടർ സരിൻ തന്നെയാണ് ജയിക്കുക, അതിലൊരു യാതൊരു സംശയമില്ല.
സരിൻ ജയിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യം.
പി സരിൻ.
പാലക്കാട്ടിന്റെ അസുഖം മാറണമെങ്കിൽ ഡോക്ടറെ വിജയിപ്പിക്കണം.
കാലാകാലങ്ങളായി കോൺഗ്രസിനൊപ്പം ജനങ്ങൾ നിൽക്കുമെന്ന പ്രതീക്ഷയൊക്കെ യു ഡി എഫ് ക്യാമ്പിന് പോലുമില്ല. മാത്രമല്ല, മണ്ഡലത്തിലുടനീളം സരിൻ നേടിയെടുത്ത ആത്മബന്ധം എൽ ഡി എഫ് തരംഗമാകും. വിദ്യാസമ്പന്നനായ, ദീർഘവീക്ഷണമുള്ള, സമഗ്രമായ വികസന സങ്കല്പമുള്ള യുവാവ് എന്ന നിലയിൽ ഡോക്ടർ സരിൻ മണ്ഡലത്തിൽ ഉടനീളം ഏറെ സ്വീകാര്യനായി കഴിഞ്ഞു. പരസ്യപ്രചാരണത്തിൽ വളരെ മുന്നിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. മൂന്ന് വട്ടം മണ്ഡല പര്യടനം പൂർത്തിയാക്കി. മുഴുവൻ വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. വികസനം പാതി വഴിയിൽ നിലച്ച കേന്ദ്രങ്ങളിൽ ജനങ്ങളുമായി നേരിട്ട് സംവദിച്ചു. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ നേരിട്ട് തേടി. നാളെയുടെ പാലക്കാട് എങ്ങനെയായിരിക്കണം എന്ന കാര്യത്തിൽ വിദ്യാർത്ഥികളുമായും യുവസമൂഹമായും സംവദിച്ചു. ഏറെ വ്യത്യസ്തമായ പ്രൊഫഷണൽ മൈറ്റ് പ്രോഗ്രസീവ് പാലക്കാട് എന്ന പേരുള്ള പ്രൊഫഷണൽ മീറ്റും നഗരത്തിന്റെ വികസന മുരടിപ്പ് ചർച്ച ചെയ്ത ലൈവത്തോണും ജനങ്ങൾ ഒറ്റക്കെട്ടായി ഏറ്റെടുത്തു. പാലക്കാട്ട് മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണെന്ന് ഇതിനകം കോൺഗ്രസ് നേതാക്കളും വിലയിരുത്തുന്നു. മാത്രമല്ല, പാലക്കാട്ട് ഡോക്ടർ സരിൻ വലിയ മുന്നേറ്റം നടത്തിയെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും പരസ്യമായി പറഞ്ഞു. ഇതും ഇടതുപക്ഷത്തിനുള്ള അംഗീകാരമാണ്. പ്രചാരണത്തിന്റെ മൂന്ന് ഘട്ടത്തിലും നേടിയ മേൽക്കൈ സരിന്റെ സാധ്യത കൂടുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സരിന് ലഭിക്കുന്ന വമ്പിച്ച സ്വീകാര്യത വലതുപക്ഷ കേന്ദ്രങ്ങളിൽ വലിയ പരിഭ്രാന്തി ഉണ്ടാക്കിയിട്ടുമുണ്ട്. വലതുപക്ഷ കേന്ദ്രങ്ങൾ വല്ലാത്ത വിഷമത്തിലെന്ന് വ്യക്തം. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി കോൺഗ്രസ് നേതാക്കളുടെ നുണബോംബ് വാറോലകൾ ചില മാധ്യമങ്ങൾ വാർത്തയെന്ന മട്ടിൽ പൊട്ടിക്കുമെന്ന് ജനങ്ങൾ ഇതിനകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത്തരം നാണംകെട്ട പ്രവർത്തനങ്ങൾ തിരിച്ചറിയാൻ തങ്ങൾക്ക് ശേഷിയുണ്ടെന്ന് പാലക്കാട്ടെ വോട്ടർമാർ തന്നെ തുറന്നു പറയുന്നു. പാലക്കാട്ട് ഇക്കുറി ആഞ്ഞു വീശുന്ന സരിൻ തരംഗം മണ്ഡലത്തെ ചുവപ്പിക്കും എന്നതും ഉറപ്പ്.